ഇന്നത്തെ മെയിൻ അജണ്ട മോളൂൻ്റെ ബെഡ്റൂം ക്ലീൻ ചെയ്യലാണ് കേട്ടോ. മോള് നാളെ വരുന്നുണ്ട്. അപ്പം എൻ്റെ കുറച്ച് ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കർട്ടൻ്റെ പൊടിയൊന്ന് തട്ടിയെടുക്കുകയാണ് കേട്ടോ. തുടക്കുന്നൊന്നുമില്ല, നനച്ച് തുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം പൊതുവെ ഉള്ള റൂമിൽ പൊടി കുറവാണ് കേട്ടോ. എന്താ വെച്ചാൽ അത് യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ പുറത്തെ ഉള്ളത്തെയും പൊടി തട്ടിയതിന് ശേഷം കർട്ടൻ പൊക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ മാറാല തട്ടുന്നത്. അപ്പോഴാണ് മോളൂൻ്റെ ടെഡി ബിയർ കണ്ണിൽ പെട്ടത്. അപ്പോൾ അതെടുത്ത് മാറ്റാണ് കേട്ടോ, അല്ലെങ്കിൽ അതിലേക്ക് പൊടിയാവുമല്ലോ. മാറാല തട്ടിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ജനൽ തുടക്കുന്നത്. ജനൽ തുടക്കണത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എന്താ വെച്ചാൽ കുറേ സമയം വേണം. പിന്നെ ഇപ്പോൾ ജനലിൻ്റെ പൊടിയൊന്നും തുടക്കാതെ റൂം ക്ലീൻ ചെയ്തിട്ടൊരു കാര്യമല്ലല്ലോ. അതുപോലെ ഫാനിൻ്റെ പൊടി ഞാൻ ആദ്യം തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കൂല. മാറാല തട്ടിയ പിന്നെ മൊത്തത്തിൽ പൊടിയാവൂലേ. അങ്ങനെ ടേബിളും ചെയറും അലമാരയൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബെഡ്ഷീറ്റ് മാറ്റണം. ഞാനുണ്ടല്ലോ രണ്ട് ബെഡ്ഷീറ്റ് ഇട്ടു കേട്ടോ. അങ്ങനെ ആവുമ്പോൾ നമ്മളെ ബെഡിലേക്ക് അധികം പൊടിയൊന്നും പിടിക്കൂല. എനിക്ക് പിന്നെ എന്തെങ്കിലും പണി ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യാതെ പെൻഡിങ്ങിൽ ഇട്ടാണ്ടല്ലോ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്നാൽ നേരെ മറിച്ച് അത് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര ഒരു സമാധാനവും സന്തോഷമാണ്. അടിച്ചൊരു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കട്ടിലും അതുപോലെ തന്നെ വാതിലൊന്നും തുടച്ചിട്ടില്ല എന്നുള്ള കാര്യം കണ്ടത്. പിന്നെ അത് തുടച്ചു. പിന്നെ നിലം തുടക്കുമ്പോൾ ഉണ്ടല്ലോ കട്ടിലിൻ്റെ ചുവട് ഇതുപോലെ കിടന്ന് വേണം തുടക്കാൻ, എന്നാലേ അങ്ങേ അറ്റത്തേക്ക് എത്തുള്ളൂ. അപ്പോൾ പുതിയ ബെഡ്ഷീറ്റ് തന്നെ കേട്ടോ മോളൂന് ഇട്ട് കൊടുക്കുന്നത്. അവൾക്ക് അങ്ങോട്ട് സന്തോഷമാവട്ടെ. പിന്നെ തലയണക്കും ഞാൻ അതുപോലെ രണ്ട് കവർ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നാൽ പിന്നെ അത്രയും തലയണ നമുക്ക് പൊടി പിടിക്കൂലല്ലോ. അപ്പോൾ മോള് വരുന്നോണ്ട് മാത്രമല്ല കേട്ടോ ഓള് റൂം ക്ലീൻ ചെയ്തത്. ഇന്നലെ ഞങ്ങളെ ബെഡ്റൂം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ മോളുൻ്റെ റൂം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മൊത്തത്തിൽ ബാക്കിയുള്ള ഭാഗമൊക്കെ ക്ലീൻ ചെയ്യണം. അത് പിന്നെ രണ്ട് മൂന്ന് ദിവസം റെസ്റ്റൊക്കെ എടുത്തിട്ടേ ചെയ്യുള്ളൂ. കാരണം ഇപ്പം തന്നെ എനിക്ക് നല്ല ബോഡി പെയിൻ ഉണ്ട്. ഇത് പറയുന്ന പോലെ അത്ര ഈസി അല്ല ഈ ക്ലീനിങ് എന്ന് പറയുന്നതിൽ. ഡെയിലി ഇല്ല ക്ലീനിങ്ങിന് പുറമേ അല്ല ഇങ്ങനത്തെ ക്ലീനിങ് എന്ന് പറയുമ്പോൾ എന്താണെങ്കിലും കയ്യിനും കാലിനൊക്കെ ഒരു വേദന വരും. എന്നാലും ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്യും. അപ്പം ഇനിയിപ്പോൾ മോള് വന്നാൽ മതി.